മിക്ക വിമാനങ്ങളിലെയും സീറ്റുകൾ നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ നീലനിറം ഉപയോഗിക്കുന്നതെന്ന്? വിമാനയാത്ര എന്നത് നിരവധി ആളുകൾക്ക് സമ്മർദ്ദകരമായ ഒരു അനുഭവമാണ്. വിമാനത്തിനുള്ളിലെ ഇടുങ്ങിയ ഇരിപ്പിടങ്ങളും നിരവധി നിയമങ്ങളും പലപ്പോഴും പലരെയും സമ്മർദ്ദത്തിലാക്കാറുണ്ട്. ആദ്യമായി വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ സമ്മർദ്ദങ്ങൾ മൂലം എയറോഫോബിയ എന്ന അവസ്ഥയുണ്ടാകാനിടയുണ്ട്. ഉയരത്തിൽ പറക്കുന്ന യന്ത്രങ്ങളിൽ കയറാനുള്ള ഭയമാണ് ഇത്. എന്നാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം ശാന്തമാക്കാൻ നീലനിറത്തിന് സാധിക്കും. ഇങ്ങനെ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിലും നിരവധി ശാസ്ത്രീയവും അശാസ്ത്രീയവുമായ കാരണങ്ങളുണ്ട്. നീലനിറം തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം ശാന്തത നിലനിർത്താൻ സഹായിക്കുന്ന രാസവസ്തുക്കൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നതാണ്. ഇതൊരു വ്യക്തി കോപിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും ക്ഷമാബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സമാധാനം, സത്യസന്ധത, ക്ഷമത, ആത്മനിയന്ത്രണം എന്നിവയെ സൂചിപ്പിക്കുന്നതിന് പൊതുവെ നീലനിറമാണ് ഉപയോഗിക്കാറുള്ളത്. കൂടാതെ നീല ഹൃദയമിടിപ്പിനും ശ്വസനത്തിനും വേഗത കുറയ്ക്കുന്നതായും കാണിക്കും. അതിനാൽ ധ്യാനത്തിനും വിശ്രമത്തിനും ഇത് കൂടുതൽ സഹായിക്കുന്നു. മനുഷ്യ മനസ്സിന് ഏറ്റവും വിശ്വാസ്യത നൽകുന്ന നിറം കൂടിയാണ് ഇത്. ഒരു വിമാനം പ്രകൃതിയുടെ ഗുരുത്വാകർഷണ ശക്തി മറികടന്ന് നൂറുകണക്കിന് ആളുകളുമായി ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ യാത്രക്കാരുടെ മനസ്സിൽ വിശ്വസനീയത ഉളവാക്കാൻ ഇതിന് സാധിക്കുന്നു. 1970കളിലും 80കളിലും എയർലൈനുകൾക്ക് ക്യാബിനുകൾക്കുള്ളിൽ ചുവന്ന സീറ്റുകൾ സ്ഥാപിക്കാനുള്ള പ്രവണതയുണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് നീക്കം ചെയ്യപ്പെടുകയായിരുന്നു. മറ്റൊരു അശാസ്ത്രീയമായ കാരണം വെള്ളനിറവുമായി താരതമ്യം ചെയ്യുമ്പോൾ നീല അത്ര പെട്ടെന്ന് മുഷിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ പതിവായി വൃത്തിയാക്കുന്നതിനും മാറ്റി സ്ഥാപിക്കുന്നതിനുമായി സമയം ചെലവാക്കേണ്ടതുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.